ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊലിച്ച്, കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊലിച്ച്, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ. കുന്നത്തങ്ങാടി ഷാപ്പില് കേറി പള്ള നിറയെ കള്ളും കുടിച്ച്, കുന്നത്തങ്ങാടി ഷാപ്പില് കേറി പള്ള നിറയെ കള്ളും കുടിച്ച്, ആടി ആടി എപ്പ വരും നിന്റെ അങ്ങളമാര് പൊന്നേ, ആടി ആടി എപ്പ വരും നിന്റെ അങ്ങളമാര് പൊന്നേ, ആടി ആടി എപ്പ വരും നിന്റെ അങ്ങളമാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ.
ദേവിക, നമസ്കാരം.
നമസ്കാരം.
എന്താ ചെയ്യണത് ദേവിക?
ഞാൻ ഇപ്പൊ ഡിഗ്രി സ്റ്റുഡന്റ് ആണ്.
ഡിഗ്രി അല്ലേ? നാടൻപാട്ട് മേഖലയിൽ വന്നിട്ട് ഒരുപാടായ?
ഇപ്പൊ ഒരു കൊല്ലൊക്കെ.
എത്ര വർഷമായിട്ട്?
ഒരു കൊല്ലം.
ഒരു വർഷമായിട്ട്. അതും ഏതാണ്, ഏത് ടീമിലെ പോണിപ്പോ?
പ്രകാശ ഫോക്ക്.
പ്രകാശല്ലേ തന്നെ പോണത് അല്ലേ? പ്രകാശമായിട്ട് ഒരു വർഷമായിട്ട് ഉണ്ട്. നല്ല ശബ്ദമാണ് കേട്ടോ. നല്ല ഏതൊക്കെ തരം പാട്ടാണ് കൂടുതൽ പാടാറ്? പാട്ട് പാടുമ്പോൾ അടിച്ചപൊളി പാട്ട് തന്നെ പാടാം, മെലഡി?
ആ, അടിച്ചുപൊളിയും.
ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ പാടിയ പാട്ട് എന്ന് പറഞ്ഞാൽ ഒരു മെലഡി ടച്ചുള്ള പാട്ട്.
കൂടുതൽ അടിച്ചുപൊളിയാണ്. ആ.
അത് നമ്മുടെ ചാനലിലേക്ക് വേണ്ടിയിട്ട് പാടിയതായിരിക്കും അല്ലേ?
ആ.
ഓക്കെ. കറക്റ്റ് സ്ഥലം എവിടെയാണ്?
കൊടുങ്ങല്ലൂർ തന്നെ. ഒരു സ്ഥലത്താണ്.
കൊടുങ്ങല്ലൂർ തന്നെയാണ്. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയൻ.
പാട്ടുമായി മേഖല ആരെങ്കിലും ഉണ്ടോ വീട്ടിലൊക്കെ?
ആ, ഉണ്ട് ഉണ്ട്.
ആരാണ്?
അച്ഛന്റെ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു.
പാട്ട് പാടും അല്ലേ? നല്ല സപ്പോർട്ടിങ് ആണ്.
ആ, അതെ.
നാടൻ പാട്ടിന് പോണോണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ? അപ്പൊ പാട്ടും പഠിത്തൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും.
അതെ.
കുഴപ്പമില്ലേ?
കുഴപ്പമൊന്നുമില്ല.
ടീമിലൊക്കെ എങ്ങനെയുണ്ട്? നമ്മുടെ മൊത്തത്തിൽ എല്ലാരും കൂടിയുള്ള നല്ല ഒരു ഫാമിലിയൊക്കെ ആയിട്ട്?
എല്ലാരും സൂപ്പറാണ്. അതെ അതെ.
അല്ലേ?
സത്യം.
ഓക്കെ. അപ്പൊ ഏകദേശം എത്ര പേരുണ്ട്? ഒരു 10 പേരുണ്ട് എന്നാണ് പറഞ്ഞത് ഇതിന് മുന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞല്ലേ?
10 പെൺകുട്ടികളാണുള്ളത്.
അപ്പോ നമ്മളിപ്പോ ഇതിൽ വന്ന പ്രകാശ എന്നുള്ള ആ ഒരു സമിതിയിൽ വന്നിട്ട് നമുക്കൊരു എന്തെങ്കിലും ഒരു അനുഭവം പറയാൻ പറ്റും, നല്ലൊരു അനുഭവം, അത് നമുക്ക് മനസ്സിൽ സന്തോഷം കിട്ടിയൊരു അനുഭവം. ഏകദേശം ഒരു എത്രത്തോളം സ്റ്റേജ് കയറിയെന്ന് പറഞ്ഞത്? 30ഓളം സ്റ്റേജ്.
30ഓളം സ്റ്റേജുകൾ കഴിഞ്ഞിട്ടുണ്ട്.
ഈ 30ഓളം സ്റ്റേജിൽ കയറിയിട്ട് നമുക്കൊരു മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒന്ന്?
ഒരു വീഡിയോ എനിക്ക് 1 മില്യൺ വ്യൂസ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇടണ ഇതിനൊക്കെ നല്ല അത്യാവശ്യം പോകുന്നുണ്ട്, നല്ല റിവ്യൂ ഉണ്ട്.
ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? വ്യൂ ഉണ്ട് അല്ലേ? അത് ഈ ഏതിലാണ്? ഫേസ്ബുക്കിലാണോ അത്?
ആ, ഫേസ്ബുക്കില്.
പേജിൽ. ഓക്കെ. ഏത് പാട്ടായിരുന്നു അത്യാവശ്യം നല്ലൊരു മില്യം അടിച്ചത്?
ആ, അതൊരു കോഴിപ്പാട്ട് എന്നുള്ളൊരു പാട്ടായിരുന്നു.
അതെ, അത് നമ്മുടെ മാസ്റ്റർ പീസ് പാട്ട് തന്നെയാവും അല്ലേ?
ആ
ഇപ്പൊ പാടാൻ വേണ്ടി അടുത്ത പാടാൻ വേണ്ടി പോണത് ആ പാട്ട് തന്നെയാണല്ലേ?
ആ, അത് തന്നെ.
നമുക്കത് ആദ്യം അത് കേൾക്കാം.
താനോന്തകതാനോന്തകതാനോന്തകതാരാ, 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 താനോന്തകതാനോന്തകതാനോന്തകതാരാ. തകതിമി താരോ തകതിമി തകതിമി താരോ തകതിമി തകതിമി താരോ തകതിമി തകതിമി താരോ തകതിമി താരോ തകതിമി തകതിമി താരോ തകതിമി തകതിമി താരോ തകതിമി തകതിമി താരോ. ഒന്നാം കണ്ടത്തിൽ ചെന്നിറങ്ങും കോഴി കുഞ്ഞാങ്കോഴി കുളക്കോഴി, അക്കണ്ടം ചെന്ന് ചികഞ്ഞ് തിന്നും കോഴി കുഞ്ഞാങ്കോഴി കുളക്കോഴി. രണ്ടാം കണ്ടത്തിൽ ചെന്നിറങ്ങും കോഴി കുഞ്ഞാങ്കോഴി കുളക്കോഴി, കുളത്തിലിറങ്ങി ചികഞ്ഞ് തിന്നും കോഴി കുഞ്ഞാങ്കോഴി കുളക്കോഴി. താനോന്തകതാനോന്തകതാനോന്തകതാരാ, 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 താനോന്തകതാനോന്തകതാനോന്തകതാരാ. മൂന്നാം കണ്ടത്തിൽ ചെന്നിറങ്ങും കോഴി കുഞ്ഞാങ്കോഴി കുളക്കോഴി, ഒരു മടലോലയ്ക്ക് താണിരുന്ന കിളിതാലോലം കിളിതാലോലം. നാലാം കണ്ടത്തിൽ ചെന്നിറങ്ങും കോഴി കുഞ്ഞാങ്കോഴി കുളക്കോഴി, കൊത്തിപ്പെറുക്കി പറന്നു പോകും കോഴി കുഞ്ഞാങ്കോഴി കുളക്കോഴി. തകതിമി താരോ തകതിമി തകതിമി താരോ തകതിമി തകതിമി താരോ തകതിമി തകതിമി താരോ. താനോന്തകതാനോന്തകതാനോന്തകതാരാ, താനോന്തകതാനോന്തകതാനോന്തകതാരാ.
ഞാൻ വിചാരിച്ചു ഇനി കണ്ടം ഇനി കൂടി കൂടി വരുന്നുണ്ട്. കണ്ടത്രണ്ണുള്ളൂ അല്ലേ?
ഉം.
4 കണ്ടം വരെ പോയില്ലേ?
ഉം.
നന്നായിട്ട് കേട്ടോ, നല്ല പാട്ടാണ്. ഞാൻ ഈ പാട്ട് അങ്ങനെ വല്ലാണ്ട് കേട്ടിട്ടില്ല. നമ്മുടെ മേഖലയിൽ അങ്ങനെ കേട്ടിട്ടില്ല. പിന്നെ അതുമല്ല, നമ്മൾ ഇതില് ഒരുപാട് നാടൻ പാട്ടുകാരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, പക്ഷെ ഈ പാട്ട് അങ്ങനെ കേട്ടിട്ടില്ല. എങ്ങനെ കിട്ടി ഈ പാട്ട്?
ഇങ്ങനെ ഗ്രൂപ്പിൽ വന്നപ്പോ അബി എന്ന് പറഞ്ഞ ചേട്ടൻ പറഞ്ഞു തന്നതാണ്. ആളാണ് ഗ്രൂപ്പിലത്തെ എല്ലാനായിട്ട് നിക്കണത്.
ഗ്രൂപ്പ് ലീഡർമാരൊക്കെയാണല്ലോ അല്ലേ? ഓക്കെ. അപ്പോ ഈ പാട്ടുകളൊക്കെ സെലക്ട് ചെയ്യുന്നത് ഇവരൊക്കെ
ചേച്ചിയും ഹിമ ചേച്ചിയും അഭിചേട്ടനും കൂടെ നോക്കിയിട്ട് നല്ലത് ഏതാന്ന് വെച്ചാല് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തരും.
സ്വന്തമായിട്ട് പാട്ട് എഴുതുന്ന പരിപാടി അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നുമില്ലല്ലേ?
ഇല്ല.
ഈ നമ്മുടെ ഈ സ്കൂൾ കാലഘട്ടത്തിൽ, അതായത് ഇപ്പോ ഈ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാറില്ലേ?
ആ.
അതിലൊക്കെ ഈ ഏതിനാണ് കൂടുതൽ, ഈ നാടൻ പാട്ട് തന്നെയായിട്ടാണോ അതോ?
നാടൻ പാട്ടിലോട്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ? സമ്മാനം കിട്ടിയിട്ടുണ്ട്, പൈസ കിട്ടിയിട്ടുണ്ട്. അതെ. ഇവിടെ ജില്ലക്ക് വിട്ടു പോയിട്ടുണ്ടോ?
ഇല്ല, ജില്ല വരെ പോയിട്ടുണ്ട്.
പോയിട്ടുള്ളത്. കലക്കിട്ടെ, രണ്ട് പാട്ടും മനോഹരമായ പാട്ടാണ്, നല്ല രസമുള്ള പാട്ടാണ്. ഇനി കൂടുതൽ അവസരങ്ങൾ കിട്ടട്ടെ. സ്റ്റേജിലൊക്കെ തകർക്കാനുള്ള ആ ഒരു, എന്താ പറയാ, ഒരു മനസ്സ് കിട്ടണം. പാട്ടുകൾ ഗംഭീരാക്കുക, ടീമിന്റെ കൂടെ ശക്തമായിട്ട് ഒപ്പം നിൽക്കുക, ടീം വർക്ക് അടിപൊളിയാക്കുക. ഓക്കെ, എന്നാലും സന്തോഷം, നന്ദി, നമസ്കാരം.